നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വർഷങ്ങളായി നൂലുകൾക്കിടയിൽ നെയ്തെടുത്ത സ്വപ്നങ്ങൾക്ക് ഇപ്പോൾ റിപ്പബ്ലിക് ദിനത്തിന്റെ തിളക്കം. പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ സംഘത്തിന്റെ ഖാദി നെയ്ത്ത് തൊഴിലാളികളായ ബിന്ദുവിനും എലിസബത്തിനുമാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ് നേരിട്ട് കാണാൻ ഡൽഹിയിൽ നിന്ന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്.
പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിലെ നെയ്ത്ത് തൊഴിലാളികളാണ് കെ വി ബിന്ദുവും എലിസബത്ത് ജോർജും. ചെറുപുഴ കുണ്ടുംതടം യൂണിറ്റിൽ ബിന്ദു പതിനാറും എലിസബത്ത് പതിമൂന്നും വർഷമായി ജോലി ചെയ്തു വരുന്നു. പുതുവത്സര സമ്മാനം പോലെയാണ് വിവരം അറിഞ്ഞതെന്നും ഭാഗ്യമാണെന്നും ഇരുവരും പറയുന്നു. പ്രധാനമന്ത്രിയെയും പരേഡും നേരിൽ കാണാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണിവർ.
കഴിഞ്ഞ മാസമാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നേ, റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ആണ് ആദ്യം അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട് ഡൽഹിയിൽ പോകാനുള്ള ഒരു ഇത് ഉണ്ടായിട്ട് അറിഞ്ഞിട്ടുണ്ടായിട്ടോ. അന്നേരം നമ്മുടെ പയ്യന്നൂർ ഫർക്കയിൽ നിന്ന് പിന്നെ കേരളത്തിൽ നിന്ന് രണ്ട് തൊഴിലാളികളാണ്. അന്നേരം ബോർഡിൽ നിന്ന് രണ്ടാളാണ് പോകേണ്ടത്. അന്നേരം ഒരു നൂൽപ്പ് തൊഴിലാളി, ഒരു നെയ്ത്ത് തൊഴിലാളിയാണ്. അങ്ങനെ നൂൽപ്പ് തൊഴിലാളി പോകാത്തതുകൊണ്ട് ഇവിടുന്ന് തന്നെ രണ്ട് നെയ്ത്ത് തൊഴിലാളി അങ്ങനെ പോകുന്നതാണ്. ഇത് പിന്നെന്ന് വെച്ചാൽ
അറിഞ്ഞപ്പോഴെന്താ?
അറിഞ്ഞത് കഴിഞ്ഞ മാസം അറിഞ്ഞിട്ടുണ്ടായേ.
എല്ലാവരും പറഞ്ഞായിരുന്നു സന്തോഷമായി ഇങ്ങനെ പരിപാടിക്ക് വിളിച്ചപ്പോൾ.
ആ പരിപാടിക്ക് വിളിച്ചപ്പോൾ വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ വളരെ തുച്ഛമായ ജോലിയിൽ ജോലി ചെയ്തു വരുന്ന ഒരു ഖാദി മേഖലയാണ്. അതിൽ നിന്ന് ഇത്ര നല്ല ഒരു ഒരു പിന്നെ ഒരു പരേഡിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ലഭിച്ചു എന്ന് പറയുന്നത് വളരെ ഭാഗ്യം, നല്ലൊരു സന്തോഷമാണ് ലഭിച്ചിട്ടുള്ളത്. പോകാൻ അറിഞ്ഞ അന്നേരം മുതലേ ഒരു സന്തോഷമുണ്ട്. പിന്നെ വിഷമമുണ്ട് നമ്മളെ ഈ ഖാദി മേഖലയെ കുറിച്ച് അറിയുമ്പം. വളരെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഉള്ളൊരു മേഖലയാണല്ലോ ഖാദി മേഖല. അവിടുന്ന് ഇത്ര നല്ലൊരു ഭാഗ്യം കിട്ടിയത് വളരെ സന്തോഷമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിച്ചപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് കണ്ട ട്രിപ്ലൈ മാനില ഷർട്ടിങ്ങിൽ അതിശയിക്കുകയും ഉൽപ്പന്നത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ആ തുണികൾ പിന്നീട് മോദിക്ക് സമ്മാനമായി ലഭിച്ചു. ആ തുണി നെയ്ത കൈകൾക്ക് മുന്നിലാണ് രാജ്യം ഇപ്പോൾ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നത്. തുച്ഛമായ കൂലിയാണ് നെയ്ത്തുകാർക്ക് കിട്ടുന്നത്. വീട്ടിൽ നിന്നും യൂണിറ്റിലെത്തി നെയ്തെടുക്കുന്ന അമ്പത്തിയേഴ് തൊഴിലാളികളാണ് കുണ്ടംതടം യൂണിറ്റിലുള്ളത്. ഒരു മീറ്റർ നെയ്താൽ ലഭിക്കുന്നത് ഏഴ് രൂപ മാത്രമാണ്. ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിന്റെ ഡയറക്ടർ ബോർഡിലെ തൊഴിലാളി പ്രതിനിധി കൂടിയാണ് ബിന്ദു. ഭർത്താവ് രാജീവൻ, മക്കൾ വിഷ്ണു, ജിഷ്ണു, എലിസബത്തിന്റെ ഭർത്താവ് റെജി. ബിന്ദുവും മകൻ ജിഷ്ണുവും എലിസബത്തും റെജിയും ജനുവരി ഇരുപത്തിരണ്ടിന് ഡൽഹിയിലേക്ക് പറക്കും. Samagra news, Kannur.